പൊന്നാര ചങ്ങായിമാരെ, വാപ്പുവാണ്. നിങ്ങൾ കണ്ടങ്ങളെ, നമ്മള് റോഡിന് മാത്രല്ല ഇത്ര വലിയ കേക്ക് കൊടുന്നൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് കുറച്ച് ചെറുതാട്ടാ. കണ്ടങ്ങളെ, എമ്മാരി പാലല്ല, അടിപൊളി paalam. അപ്പൊ ഇത് എവിടെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ അന്വേഷിക്കണ്ടോ? നിങ്ങൾ കണ്ട ലാസ്റ്റ് ഒരു മൂന്നെണ്ണത്തിന്റെ പണി കൂടി ഉള്ളൂ. ഇപ്പൊ എന്താ പറയാ, നമ്മള് കുറ്റിപ്പുറത്തിനെയും കുമ്പിടിയെയും ബന്ധിപ്പിക്കുന്ന കാങ്കാങ്കടവ് പാലത്തിന്റെ അവസാന വർക്കുകളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ് മക്കളെ, ഒന്നാണ് കണ്ടു നോക്കി. ചങ്ങായിമാരെ കണ്ടോളി നിങ്ങള്, നമ്മളെ പാലക്കാട് ഭാഗത്തു നിന്നാണ് ആ പാലത്തിന്റെ സ്റ്റാർട്ടിങ് ഭാഗം ഇങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ടെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ പണികൾ കഴിഞ്ഞേ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് എന്താണോ, നമ്മളെ ഏകദേശം നമ്മളെ എന്താ പറയുക ഷട്ടർ ഉണ്ടല്ലോ, ആ പൊന്തുന്ന സാധനം, അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് ഏകദേശം പതിനഞ്ചെണ്ണോളം ഇപ്പൊ ഷട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോ എന്താ പറയുക, നമ്മളെ സന്തോഷട്ടം പറഞ്ഞ് രണ്ടര മീറ്റർ ഹൈറ്റും പന്ത്രണ്ട് പന്ത്രണ്ടര മീറ്റർ വീതിയും കാര്യങ്ങളുമാണ് ഷട്ടറിന്റെ ഓരോ ഗ്യാപ്പ് ഗ്യാപ്പ്. അതൊക്കെ ശരിയാട്ടാ പറഞ്ഞത്. ഇപ്പൊ ഏകദേശം ഒരു പത്ത് ഇരുപത്തിമൂന്നോളം പില്ലർ കോൺക്രീറ്റുകളുണ്ട്, പില്ലർ ടു പില്ലർ. അതിന് പതിനെട്ടെണ്ണത്തിന്റെ ഏകദേശം പണി കഴിഞ്ഞാൽ ഒരു മൂന്നെണ്ണം കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നിങ്ങനെ വന്നിട്ടുള്ള ഇതിന്റെ ഭാഗങ്ങൾ. അപ്പൊ നമ്മള് ആക്കണേ കുമ്പിടി ഉം, കുമ്പിടിയും കുറ്റിപ്പുറയും ബന്ധിപ്പിക്കുന്ന കാങ്കാങ്കടവ് പാലല്ലേ. കേൾക്കുമ്പോ തന്നെ ഭയങ്കര കൗതുകാണ്. നിങ്ങൾ കണ്ട ഷട്ടറിന്റെ പണി ഇങ്ങനെ നടക്കണേ. ഇനി ഇവിടൊക്കെ നോക്കി, ഇനിയിപ്പോ രണ്ടു മാസം കഴിഞ്ഞാൽ ഇവിടൊക്കെ ഫുള്ള് വെള്ളയിക്കാരം, തീരെ വരാൻ പറ്റൂല. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിലൊക്കെ കണ്ടിരുന്ന അതേ സിസ്റ്റമുള്ള ലോറികളുണ്ട് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ചെറുപ്പത്തിൽ നമ്മൾ ഈ സ്കൂളിൽ പോയിട്ട് പഠിച്ചിരുന്ന കാലത്തൊക്കെ ഇങ്ങനത്തൊക്കെ കണ്ടീനെ, കൊള്ളക്കാരെ വണ്ടി എന്നൊക്കെ പറഞ്ഞാലൊക്കെ. ഹൈ എന്താല്ലേ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ്. പക്ഷെ ഇത് നമ്മളെ കൊച്ചു റോഡിന്റെ അതേമാർക്കല്ല, ചെറിയ ഭീമാട്ടാ ഭീമുകള് കോൺക്രീറ്റ്. പിന്നെ നമ്മളൊരു എന്താ പറയാ ഡിവൈഡറിന്റെ കമ്പികളോടെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇനി ഓൺലൈൻ പരമായിട്ട് ഇനി പുതിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കാനുള്ളതെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ഒരുപാട് മുത്തുമണികളുണ്ട് ഈ ഭാഗത്തുള്ളൊക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണം. പക്ഷെ എന്താ മക്കളെ, ഭയങ്കര ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ മണൽത്തരികളതല്ല, നല്ല വെയിലാണ്. പൊതുവെ പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ പോയിന്റെ രണ്ട് സൈഡും തൂർത്ത് ഫുള്ള് തരിപ്പണമാക്കി. എന്തായാലും ഉഷാറാവട്ടെ. ഇപ്പൊ അവിടെ പൈലിങ് നമ്മളെ ആശാൻ നടന്നുകൊണ്ടിരിക്കണ്ടേ, അതായത് വള്ളത്തിനെ തടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടങ്ങളെ, ആഹാ ഇവിടെ എന്താ പരിപാടി? ഷട്ടർ പന്ത്രണ്ടര മീറ്റർ വീതിയാണ്. അത് ഷട്ടർ പില്ലർ ടു പില്ലർ ആയി കാരണം എന്തായാലും കുഴപ്പമില്ല. ഇത് പതിനാലാമത്തെ പതിനഞ്ച് പതിനാറെണ്ണത്തിന്റെ പണികൾ പതിനേഴ് പതിനെട്ടെണ്ണത്തിന്റെ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിമൂന്നെണ്ണത്തില് മൊത്തം ഇരുപത്തിമൂന്നെണ്ണാണ് വരുന്നത്. കണ്ട ഷട്ടർ എന്താല്ലേ? ഏയ് നമ്മളെ റോഡിന്റെ കൊറേ സാധനങ്ങളുണ്ടല്ലോ ഇവിടെ. ഏയ് കാളപത്രം ഇതാ, എന്താ ഇത് പൊയിൽ, kuttipuram പൊയിൽ കാളപത്രോ? എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്, നല്ല ഉഷാറായിട്ട് പണിയെടുക്കണം. പിന്നെ ഇവിടെ ഞാൻ റോഡിനെക്കാട്ടും കണ്ട സ്പെഷ്യലിസ്റ്റ് എന്താണെന്നറിയോ, ഇവിടെ ഇപ്പൊ അതിന്മേൽ കയറിയ ആൾക്കാരിതാ സേഫ്റ്റി ബെൽറ്റ് യൂസ് ചെയ്തേക്കണ്. അതിന്റെ അപ്പുറത്തുള്ള ഫില്ലർമിലൊക്കെ അതാ സേഫ്റ്റി ബെൽറ്റ്. അത് നല്ലൊരു തീരുമാനാട്ടാ. എന്താന്ന് പറഞ്ഞാല് ഞാൻ റോഡിന്റെ വീഡിയോ എടുക്കണ, നമുക്ക് ഇതുവരെ സേഫ്റ്റി ബെൽറ്റ് എടുക്കണ ആരും കണ്ടിട്ടില്ല. ഭയങ്കര സേഫ്റ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് വില എല്ലാതിനും മേലെ കേറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താല്ലേ ഭയങ്കര ചൊറുക്കുള്ള സ്ഥലം.
അപ്പൊ നമ്മളവിടെ ഇങ്ങനെ നടന്ന് വന്ന് ഇന്നാളെ നമ്മളെന്താ പറയുക, ഈ മണ്ണിട്ടീന്ന ഭാഗത്ത് നമുക്ക് കടക്കാൻ പറ്റിയെന്നില്ല. ഇവിടെ ഒരിക്കലും കടക്കാൻ പറ്റിയെന്നില്ല. എന്താ പറഞ്ഞാല് ഇവിടെ വെള്ളം തടുത്ത് നിർത്തിയിട്ടില്ലേന്ന്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോയേക്കാം. വിക്രസത ഭയങ്കര പണിയിലാണല്ലോ. ഒക്കെ സേഫ്റ്റി നല്ല എഞ്ചിനീയർമാർ നല്ല ശ്രദ്ധിക്കാണ്ട് ഈ പൈപ്പ് കിട്ടാൻ മീൻ പിടിച്ചാനേ. ഏയ് അവസാനമായിട്ട് മൂന്നെണ്ണം പില്ലറിന്റെ പണിയാണെങ്കിൽ അതും നടന്നുകൊണ്ടിരിക്കണതാ. കണ്ടെങ്ങളെ ഈ പൈപ്പിന്ന് വെള്ളം പോണോക്കി പോയിക്കാണ് കണ്ടാ. അപ്പൊ എന്നാ ചെങ്ങന്മാർ നമ്മളങ്ങ് പോന്നിട്ട് ഇപ്പൊ കണ്ടില്ല, നമ്മള് പതിനെട്ടെണ്ണത്തിന്റെ പണി ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിന്റെ പണി ഇതപ്പുറം സെന്ററിൽ നടക്കാണ്ട്. പിന്നെ തൽക്കൽ സ്റ്റാർട്ടിങ് ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ malappuram ഭാഗം, അവിടെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. നമ്മള് സന്തോഷേട്ടൻ എനിക്ക് മിഞ്ഞാന്ന് വിളിച്ചീന്ന്. നമ്മളെ സന്തോഷേട്ടൻ വിളിച്ചു കണ്ട് മിഞ്ഞാന്ന് പറഞ്ഞ് വാപ്പു അപ്പൊ ഏകദേശമൊക്കെ അവിടെ പണി തീർന്നു ഒന്ന് ആ വീഡിയോ അങ്ങനെ കാണണം എന്ന് പറഞ്ഞ്. അപ്പൊ ഇങ്ങനെ ഇറങ്ങിയതാ. ഒന്നാമത്തെ നിങ്ങൾ പറഞ്ഞോട്ടെ നല്ല വെയിലാണ് മുത്തുമണിയാളെ. നമ്മള് കുറെ പ്രവാസി ചങ്കാളുണ്ട് നമ്മളെ വീഡിയോ കാത്തിരിക്കണേ. എന്താ ചെയ്യാ, വെയിലാകുമ്പോ ഒറ്റക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ചളി പിളിയാണ്, എന്ത് ചെയ്യാനല്ല, ആകെ ചളി പിളി. കണ്ടത് രണ്ട് പൈലിങ്ങിന്റെ സാധനം കൂടി ഇതൊക്കെ എടുക്കണേ. പിന്നെ ഇവിടൊക്കെതാ ഇവിടെ പില്ലറിന്റെ ചൊർക്ക് എന്ന് പറഞ്ഞാലേ ഒരു വെറൈറ്റി ഒരു ആർച്ച് മോഡലാണ്. അത് ഭയങ്കര ഇഷ്ടമായി. ഏ ഇവിടെ പടവിന്റെ നൂലും കണവൊക്കെ കിട്ടുണ്ടാ ആണെങ്കിലേ ഒരു എന്താ പറയാ ഒരു സർച്ച് ചർച്ച എന്താണ് സിസ്റ്റം ലുക്കാ ഇതെങ്ങനെ. ഇപ്പൊ നമ്മളെ ഷട്ടറിന്റെ ഇങ്ങനെ കനോലിന്റെ ലാസ്റ്റ് ഭാഗം കണ്ടങ്ങളെ മീനൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ആണ്ട് പോവാണെങ്കിൽ ഇതൊരു ഗ്യാപ്പാണ്. കുറേ നമ്മളെ മറ്റേ എന്താ പറയുക ചെമ്പ്രവട്ടം ബ്രിഡ്ജിലും കുറേ ഇങ്ങനത്തെ കമ്പികള് ഇത് അടിച്ച് താത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ആ വള്ളം തലയണ തടുക്കണം എന്ന് പറഞ്ഞാണ്ടേ അത് വിജയിച്ചില്ല. നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു അതിനെ കുറിച്ചൊക്കെ, ഒന്നും നടന്നില്ല. ഏതാ മോട്ടറില്ലേ, എത്ര ഇഞ്ച് മണ്ണാണ്. പില്ലറിന്റെ പണി നോക്കി നിങ്ങൾ ഭയങ്കര ഉഷാറായിട്ടാ പണി ഇറങ്ങണേ. ഇതാ പിന്നെ സേഫ്റ്റി ബെൽറ്റ് ഞാൻ പ്രത്യേകം പറയണം. സേഫ്റ്റി ഗാർഡ് മേലുള്ള യൂസ് ചെയ്യണേ. എഞ്ചിനീയർമാര് നല്ല സ്പെഷ്യലിസ്റ്റ് എഞ്ചിനീയർമാര് ഫുള്ളാ നോക്കിക്കണേ. അതായത് വർക്ക് ഉഷാറാണ്, അടിപൊളിയാണ്. ഏയ് പിന്നെ ചൂട് പറയണ്ടല്ലോ, ഏത് പണിയായാലും അതിൻ്റെതായിട്ടുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ തടുത്ത് നിർത്തിയ ഭാഗം കണ്ടങ്ങൾ ഇങ്ങനെ മണ്ണിനെ, എന്നിട്ട് ഇവിടെ നിന്നുള്ള വെള്ളമാണ് ആ അടിക്കണത്. പിന്നെ നമ്മളെ വിക്രസത ലാസ്റ്റ് എൻഡിക്ക് എത്തിക്കട്ടാ. ഒരുപാട് എഞ്ചിനീയർമാരുണ്ട് കേട്ടാ. ഓരോ ഓരോന്നും ഓരോ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാവും. എന്തായാലും മുത്തുമണിയാളെ എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പൊ അവസ്ഥ. പിന്നെ നമ്മൾ സന്തോഷം പറഞ്ഞത് ഇവിടെ നമ്മൾ kuttipuram ഭാഗം ടൗണിക്ക് പോണ ഭാഗം ഇവിടുന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററോളം ഉണ്ടാവുന്ന തോന്നണേ. ഇപ്പൊ ഇവിടുന്ന് രണ്ട് വാരിക്കാട് രണ്ട് സൈഡ് ഭാഗം കെട്ടി തൂർത്തിട്ട് പൊന്തിച്ച് കൊണ്ടുവരാണ്ട് എന്നോട് പറഞ്ഞു ആ വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ. ഈ വിക്രസതാ വല്ലാത്ത രസമാണ്. ഇത് ചെറിയൊരു ചെറിയ അടിക്ക് വല്ല ഉടല് വല്ല മണ്ണൊന്നുമില്ല. പക്ഷെ അവന്റെ കജ്ജി നോക്കി ഡേത്തല്ലേ, ഏ ഒരു രക്ഷയല്ല.
അപ്പൊ ഇവിടെ എത്തിക്കണേ അവസാനമായിട്ട് എന്റെ ലാസ്റ്റ് ഇതാ നമ്മളെ വളാഞ്ചേരി, വളാഞ്ചേരി അല്ല kuttipuram ടൗണിക്ക് പോണ ഭാഗമാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേകും രാത്രി നാളാണ്. അപ്പൊ ഇതിൽ കൂടി ഇങ്ങനെ പോണം, എന്താ ചെയ്യാ കണ്ടെങ്കില്. ഓ അല്ല എൻ്റെ അമ്മ, ഇതൊക്കെ ഇവിടെ ലാസ്റ്റ് ഫൈനൽ പാലം. ഇവിടെ ഒരു ഇത് പിന്നെ നമ്മളെ എന്താ പറയാ, ഇത് പാലം എന്ന് പറയില്ല, ഇത് ലാസ്റ്റ് നമ്മൾ ഇതിന്മേൽ നിന്ന് നിലനിർത്തലാണ്. നമ്മള് നമ്മൾ മറ്റേ വീഡിയോ കാണുമ്പോൾ നമുക്കെല്ലാം അറിയില്ലോ. പഴയ പഞ്ചായത്തിന്റെ ജന ജലനിധിയോ ജലനിധി എന്നല്ല പറയാ, ആ തന്നെ സാധനം. എന്താണ് ഇവിടെ ആ ഷീറ്റ് കുറെ അടിച്ചു വെച്ചിരിക്കണ ലാസ്റ്റ് ഫൈനല്. ഏഹ് ഇവിടെ ഒന്നായിട്ട് ജോയിന്റ് ആക്കി ഇതുമാതിരി കയറ്റലാണ്. അത് ഇവിടെ അവിടുന്ന് പിന്നെ നല്ല വെയിലാണ് മുത്തുമണികൾ, ആണ്ട് നോക്കിയിട്ടേ കാര്യമില്ല. ഇവിടെ പിന്നെ not allowed എന്താറോ അപകട മേഖല സൂക്ഷിച്ച് വരിക, വാഹനങ്ങൾ യാത്ര ചെയ്യരുതെന്നൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ നാടുകാർക്ക് കാണണമെങ്കിൽ അല്ലേ മുത്തുമണികളെ അതൊന്നും പറയണ്ട. ഹേയ് ഏതല്ല റൂമ് എ സി ആണ്, A C A C. Okay കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് യാത്ര പറയണം. നമ്മളെ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയതാ. അപ്പൊ എല്ലായിടും bappusworld Tata പറഞ്ഞ ടാറ്റാ.